എല്ലാവർക്കും അറിയാം, അകത്ത് കയറി ഒളിച്ചാ. ഈ എലിമുള്ളി സുഖുവിനെ ആരും പറ്റിക്കാന്ന് വിചാരിക്കണ്ട. എലിമുള്ളി സുഖുവിനെ ആരും പറ്റിക്കാന്ന് വിചാരിക്കണ്ട. സുഖു നാട്ടുകാരെ പറ്റിച്ചാണ് ഇത്രയും കാലം ജീവിച്ചിട്ടുള്ളത്. ഏഹ് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് ഈ സാധനങ്ങളൊന്നും എടുത്തോണ്ട് പോയില്ലേ? അപ്പൊ അവരെയും പറ്റിച്ച ഈ വീട്ടുകാര്. ആഹാ, ഊരൂലേ ഊരൂലേ എന്നാ? അയ്യോ, ആരും ഇല്ല ഇവിടെ. കുടുംബത്തിൽ പറയുന്ന അന്തസ്സും ആഭിജാത്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ ഇങ്ങോട്ട്. എലിമുള്ളി സുഖമാണ് വിളിക്കുന്നത്, ഇറങ്ങി വാ ഇങ്ങോട്ട്.
ഏതവനാടാ നേരം വെളുക്കുന്നതിന് മുമ്പ് വീടിന്റെ മുറ്റത്ത് വന്ന് കിടന്ന് ഈ ബഹളം വെച്ചോണ്ടിരിക്കുന്ന ഏതവനാടാ ഇത്?
എന്നെ പിടികിട്ടിയില്ലേ?
ഇല്ല.
ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ്, അതിന്റെ തലേദിവസം ഈ വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു.
ഓ, ഇപ്പൊ പിടികിട്ടി പിടികിട്ടി,
ഇപ്പോഴെങ്കിലും പിടികിട്ടിയല്ല. അന്ന് നിങ്ങൾക്ക് ഞാൻ ദൈവദൂതനായിരുന്നു, അറിയായിരുന്നാ?
എനിക്ക് മനസ്സിലായി.
ദൈവദൂതൻ. ആ, ഇപ്പോഴും പിടികിട്ടിയല്ല. പറ.
കരോളിന്റെ കൂടെ വന്ന പപ്പാഞ്ഞിയല്ലേ?
കരളിന്റെ കൂടെ വന്ന പപ്പാനിയല്ല, അപ്പാനി ശരത്ത്. നിങ്ങൾ വെടിയുണ്ടേ വിളി, വെടിയുണ്ടേ വിളി.
വെടിയുണ്ട തോക്കിനകത്താണ് ചെന്ന് നോക്ക്.
അതല്ല, നിങ്ങളെ ഭർത്താവിനെ വിളി. ഞങ്ങൾ ആണുങ്ങളും ആണുങ്ങളുമായിട്ട് സംസാരിക്കട്ടെ. വിളി അങ്ങോട്ട്, ഇറക്കി പിടിങ്ങോട്ട്. എടാ, കുടുംബത്തിൽ പറഞ്ഞ അന്തസ്സും ആഭിജാത്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
അങ്ങനെയാണ് ഈ കുടുംബത്തുനിന്ന് ആരും വരികയല്ല.
ആരേ എന്തോന്ന് പറഞ്ഞത്?
നിങ്ങൾക്ക് ഇപ്പൊ എന്തോ വേണമെന്നാ പറഞ്ഞു?
അല്ല, ഞാൻ വിളിക്കാം അവനെ, ഞാൻ വിളിച്ചിറക്കാം. കുഞ്ഞമ്മ, കുഞ്ഞമ്മ, നിങ്ങളെ ഭർത്താവിന്റെ പേരെന്തോന്ന്?
കുഞ്ഞമ്മേ, കുഞ്ഞപ്പൻ,
കുഞ്ഞപ്പ. ചോണയുണ്ടെങ്കിൽ ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
ആരടാ?
ഞാൻ തന്നെടാ.
അയ്യോ,
ഓടല്ലേ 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 ഓടല്ലേ, മൊബൈൽ ഫോണിൽ എറിഞ്ഞിട്, ഓടല്ലേ. വാ വാ.
ആരാ ഇത്? മനസ്സിലായില്ല.
ആഹാ, അഞ്ചിന്റെ പൈസ കയ്യിലില്ലെങ്കിലും ആദ്യത്തിന് ഒരു കുറവുമില്ല.
ആദ്യത്തെ കാണിച്ചല്ല, കെ എസ് ഇ ബിക്കാര് പീസ് കൂടി കൊണ്ടുപോയിട്ട് അഞ്ച് ദിവസമായി മനുഷ്യരിവിടെ ഉഷ്ണിച്ച് കഷ്ടപ്പെടുക.
പിന്നെ അവരെ ഊരിക്കൊണ്ട് പോയാ?
ആ
അല്ലെങ്കിൽ നിന്റെ ഫീസ് ഊരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എടാ എറാ, പൈസ എടുക്ക.
ഏ
എന്റെ ആഭരണത്തിന്റെ എന്റെ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നീ.
എടാ, നിന്റെ ഈ ആഭരണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം കിട്ടുമ്പോ തരും.
ആ ആ കിട്ടുമ്പോ തരും.
ആ,
അതെന്തോന്ന് ന്യായം? എറാ, നിങ്ങളെ പ്ലാൻ എന്താണ്? നിങ്ങളെ പ്ലാൻ എന്താണ് പറ.
എന്റെ പ്ലാൻ മുന്നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ two G B full night net കിടുക്കൻ.
ആ
ആയിരം എസ് എം എസ് ഫ്രീ.
ആ പിന്നെ
ആ പ്ലാനിന്റെ കാര്യമല്ല പറഞ്ഞത്. നിങ്ങളുടെ മകള് ഇട്ടോണ്ട് പോയ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്. കഴിഞ്ഞ ക്രിസ്മസിന്റെ തലേദിവസം ഈ വീട്ടിലൊരു കല്യാണം നടന്ന് ചെറുക്കന്റെ കഴുത്തി ഇടാ ഒരു മൂന്ന് പവന്റെ കുറവ്. പൊന്മാ സിനിമയിലെ നായകൻ ചെയ്ത പോലെ ഞാൻ അങ്ങ് ചെയ്തു പോയി. എന്റെ കഴുത്തി കിടന്ന മൂന്ന് പവന്റെ മാല ഊരി കയ്യിലോട്ട് കൊടുത്തപ്പോഴേ ഒരു ഉളുപ്പും ഇല്ലാതെയാണ് രണ്ടുപേരും മാച്ചത്. എന്നിട്ട് നീ ഒരു ഡയലോഗ് അടയ്ക്കാക്കുരുവി, റിസപ്ഷൻ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഊരി എന്റെ കഴുത്തിലോട്ട് ഇട്ട് തരാന്ന്.
തരും.
നീ തന്നില്ലല്ല. നീ തരാതായപ്പോ എനിക്ക് പെരുത്ത് സങ്കടമായി, അറിയാമോ?
നീ എന്തിനടാ ഇത്ര സങ്കടപ്പെട്ട് പെടുക്കാൻ പോയത്?
സങ്കടപ്പെട്ട് പെടുക്കാൻ പോയ കാര്യമല്ല പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമായി പോയെന്ന്.
പിന്നെ ആഹാ,
എടോ എലിമുള്ളിക്കാൻ സുനി ഒരൊറ്റ
നിങ്ങൾ തീരുമാനം ഉണ്ടാക്ക്. അടിക്കല്ലേ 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 അടിക്കല്ലേ.
വാക്ക് പറഞ്ഞ വാക്ക കിട്ടുമ്പോ തരും.
അത്രേ ഉള്ളൂ, കിട്ടുമ്പോ തരും.
തരും.
ആ,
പാട്ടാ
വാട്ടാന്ന് എവിടെ പോണ്ടേ നിങ്ങള്?
ഇവളെന്നെ വാട്ടാൻ വിളിക്കണം, വാട്ടിയേച്ചു വരാം. ആ പിന്നെ ഏ
വാ ചേട്ടാന്ന്. അമ്മ
എടാ, സുഖുവിന്റെ കയ്യിൽ നിന്ന് ആഭരണം മേടിച്ചിട്ടുണ്ടെങ്കിൽ സുഖു തിരിച്ചു വാങ്ങിച്ചിരിക്കും. ഇപ്പൊ എന്തിനാ നടന്ന് വിളിക്കുന്നത്? അളിയാ, ഞാൻ ആ കല്യാണ വീട്ടിൽ നിൽക്കുകയാണ്. എടാ, എന്റെ ആഭരണമെല്ലാം ഊരി കൊടുത്തപ്പം വെട്ടിലായടാ. അപ്പൊ കിട്ടുമ്പോ തരുമെന്നാ? എന്തോന്ന് ന്യായോളിയാ പറയണ, കിട്ടുമ്പോ തരുമെന്ന്? കഥയാ അത്, വലിയൊരു കഥയാണ് അളിയാ. ഒരു ഉഗ്രം ഫ്ലാഷ് ബാക്ക്, നിനക്ക് സമയം ഉണ്ടെങ്കിൽ കേള്.
Flashback.
തുമ്പി കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളിവള.
എന്റെ ദൈവമേ, ഒരു കല്യാണ വീടാ. ഒരു കല്യാണ വീടാകുമ്പോ എന്തൊക്കെ സഹായങ്ങൾ നമുക്ക് വേണം. ഒരു വീട്ടുകാരില്ല, ഒരു കൂട്ടുകാരില്ല, ഒരു കുടുംബക്കാരൊരൊറ്റ മനുഷ്യരില്ല. എന്റെ കെട്ടിയോനാണെങ്കി മൂന്ന് മണി തൊട്ടാ നിലവറെ കിടന്ന് കഷ്ടപ്പെടുവാ പാചകക്കാരുടെ കൂടെ.
അയ്യോ
അയ്യോ, എന്റെ ചേട്ടനല്ലയോ അത്?
അയ്യോ അയ്യോ,
അയ്യോ, എന്താ പറ്റി?
ഗ്യാസ് ഉരുണ്ട് കയറി.
നിങ്ങൾ ആ കലവറ നിൽക്കുവല്ലായിരുന്നോ? ഒരു ഇച്ചിരി വെളുത്തുള്ളി എടുത്ത് കഴിച്ചുകൂടായിരുന്നോ?
ആ ഗ്യാസിൽ നിന്ന് അടുപ്പ് കത്തിക്കാനായിട്ട് ഗ്യാസ് ഊറ്റിയെടുത്ത് കഴിയുമ്പോ കാലേ ഉരുട്ടി മേളിലേക്ക് കയറി ഇതേ വഴി അങ്ങ് പോയടി.
പിന്നെ
ആ
നിങ്ങൾ ഈ ഗ്യാസ് ഉരുട്ടി കളിച്ചോണ്ട് ഇവിടെ ഇരുന്നോ? ഏ, ഒരു പെങ്കൊച്ചിന്റെ കല്യാണമാ. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടോ?
നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. എന്റെ കൊച്ചിന്റെ കല്യാണം നടത്താനായിട്ട് ഈ മാളികപ്പുറത്ത് കുഞ്ഞപ്പൻ പത്ത് ലക്ഷം രൂപ
ബാങ്കിലിട്ടിട്ടുണ്ടോ?
കടബാധ്യത ഉണ്ടാക്കി വച്ചിട്ടുണ്ട്.
ഇതൊക്കെ ആര് വീട്ടുമെന്നും പറഞ്ഞ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
പത്ത് ലക്ഷം രൂപയുടെ കടബാധ്യത എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അന്തസ്സായിട്ട് അത് നീ വീട്ടിയിരിക്കും.
ഞാനോ?
ആ,
അപ്പൊ നിങ്ങൾ എന്തോത്തിനാ ഞാൻ ഇവിടെ കെട്ടിയത്? ഗൾഫിൽ കിടന്ന് ഇങ്ങാരെന്നെ പെണ്ണ് കാണാൻ വന്നിട്ടില്ല. ഇവിടുന്ന് മേളിലോട്ടൊരു ഫോട്ടോ എനിക്ക് അയച്ചു തന്ന്. പൗരുഷത്തിന്റെ പ്രതീകമായ ആ ഫോട്ടോ കണ്ട് ഞാൻ അങ്ങ് ഇഷ്ടപ്പെട്ട് നേരെ ഞാൻ കല്യാണ മണ്ഡപത്തിൽ പോയങ്ങിരുന്നു.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഇവളെ കല്യാണം കഴിക്കാനുള്ള ഒരൊറ്റ ആഗ്രഹമായിട്ട് ഓടി വിളിച്ച് ഞാൻ അവക്കളെ അടുത്തിയെന്ന് കണ്ട വഴി വാരി കൂട്ടിയെടുത്തൊരു മൂന്നൊമ്മയും മൂന്നും മഞ്ചും. എന്നിട്ട് പറയാ ആന്റിക്ക് തിരക്കാണ്, പുള്ള പോയി കളിച്ചോളാൻ. ഇവള്
എന്നിട്ട് ഞാൻ നിങ്ങളെ തന്നെയല്ലയോ കെട്ടിയത് മനുഷ്യ?
കെട്ടി. അതോടെ ഞാൻ പെട്ടല്ല.
മിണ്ടരുത് എൻ്റെ അടുത്ത്, മിണ്ടരുത്. പൊക്കോ. ചേട്ടാ, ചേട്ടാ, എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്നാ
കൊച്ചമ്പലത്തിൽ പോയേക്കുവാ, കല്യാണ വീടാ, ആൾക്കാരും വന്നിട്ടില്ല.
അതെ ഇല്ലെന്നേ.
ചേട്ടാ ഒന്നകത്തോട്ട് വന്നേ, ഒന്നകത്തോട്ട് വന്നേന്ന്.
ഏ നീ എന്നെ ഈ പറയണേ?
ഒരു കാ
എടി പിള്ള, ആൾക്കാരൊക്കെ ഇപ്പൊ വരുന്ന ഒരു നേരവും കാലമൊക്കെ ഇല്ലേ?
എന്തുവാ ഈ പറയുന്നേ?
ഇങ്ങനെ ഇഷ്ടം പോലെ സമയം ഉണ്ടായില്ലോ.
അയ്യോ, അതല്ലെന്ന്.
പിന്നെ
ഇരുപത് പവൻ സ്വർണ്ണം അവിടെ ഇരിപ്പുണ്ടോ?
ആ
എനിക്ക് ആ സ്വർണ്ണം എല്ലാം എടുത്തിട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കണം ചേട്ടാ.
വലിച്ച് എന്റെ ചിന്ത ഏതീക്കിടെയൊക്കെ പോയെന്നറിയാം. എന്നാ
അതല്ല മനുഷ്യ, എനിക്ക് ആ സ്വർണ്ണം എടുത്തിടണം.
ഓ എന്തെങ്കിലും കാണിക്ക്. എന്റെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അയ്യോ
അയ്യോ, ഇതെന്തോത്തിനാ എടുക്കുന്നേ?
എടി, നാല് വാർപ്പാണ് അവിടെ വെള്ളം നിറച്ച് കഴുകാൻ വേണ്ടി വെച്ചേക്കണത്.
അതിന് ട്യൂബ് എടുക്കേണ്ട കാര്യം എന്തുവാ?
സേഫ്റ്റി ഇല്ലാണ്ട് അങ്ങോട്ട് ചെന്ന് ചാടി കൊടുത്താലേ ഈ പട്ടുസാരി മാറ്റി നീ ഇന്ന് തന്നെ വെള്ളസാരി ഉടുക്കേണ്ടി വരും. ഈ ഷാമിയാനെ മാറ്റി ഇവിടെ നീല ടാർപ്പായം കെട്ടേണ്ടി വരും. കെട്ടണോ?
വേണ്ട വേണ്ട, ഇങ്ങോട്ട് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
കെട്ടണോ? ഏ എടുക്ക എടുക്ക എടുക്ക.
അയ്യോ, നിങ്ങളെ എടുക്കാൻ നല്ലെന്ന്, ടയർ ഞാൻ എടുക്കാന്നാ പറഞ്ഞ്.
പിന്നെ അതും വലിച്ച്.
ഓ, അളിയൻ പറഞ്ഞ ലൊക്കേഷൻ അനുസരിച്ച് ആ കല്യാണ വീട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട്. സുഖുവിന്റെ സ്വഭാവം അറിയാല്ല, മാക്സിമം ഉള്ള സ്വർണം രാത്രി എന്നെ അടിച്ചു മാറ്റുന്നു. നേരം വെളുത്ത് നമ്മൾ അവിടെ സേലത്ത് വെച്ച് മീറ്റ് ചെയ്യുന്നു. ഓക്കെ അളിയാ, ആരെ വരണം ആരെ വരണം ആരെ വരണം?
ആരടി കാലത്ത് തന്നെ വീട്ടിൽ കിടന്ന് കറങ്ങണത്? ആരാ?
അച്ഛാ അച്ഛ എന്നെ മറന്ന അച്ഛാ.
അച്ഛനാ?
അച്ഛനാ?
ഓർമ്മയില്ലേ?
ഇത് ഏത് വകുപ്പില്? ഇനി വയനാട് പണിക്ക് പോയ അതാവൂല. നീ ആരാ?
അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഉണ്ണിയുടെ ഏറ്റവും അടുത്ത ആളാണ്.
പിന്നെ മുട്ടയുടെ വെള്ള അത് പറ.
അയ്യ, മുട്ടയുടെ വെള്ളയെന്നല്ല പറഞ്ഞത്, അങ്ങ് ദുബായിലുള്ള ഉണ്ണിയില്ലേ, ആ ഉണ്ണിയുടെ കൂട്ടുകാരനാണ്.
പിന്നെ
ഉണ്ണി ഇവിടെ വരാത്തോണ്ട്, ലീവില്ലാത്തത് കൊണ്ട് എന്റെ കല്യാണം കൂടാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്.
ആ അങ്ങനെ ആ ഉണ്ണി എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു കൂട്ടുകാരൻ വരും, ഇവിടെ സഹായിക്കാൻ വേണ്ടി വരും.
ആ ഏ സഹായിക്കാൻ വരും, ലീവില്ല.
അവന് ലീവിലില്ല.
ആ
അവൻ എപ്പോഴാടാ ഈ ലീവും ജോലിയൊക്കെ ഉണ്ടായത്?
ഏ ആ
ഈ അച്ഛനുണ്ടല്ലോ ചെറുപ്രായത്തിൽ കുറെ ഉണ്ടാക്കിയതാ.
സുഖിയനാ ചെറുപയറ് കൊണ്ട് എന്തര ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
എന്ത് ചെറുപയർ വെച്ച ഉണ്ടാക്കിയ കാര്യമല്ല പറഞ്ഞേ, ചെറിയ പ്രായത്തിൽ കുറെ കാശുണ്ടാക്കിയതാന്ന്.
പിന്നെ ഓ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ആ
എന്തായാലും അച്ഛൻ ടെൻഷൻ അടിക്കാതെ ഉണ്ണിയുടെ സ്ഥാനത്ത് ഞാൻ വന്നല്ലോ അച്ഛാ.
അയ്യോ, ഒരു പ്രശ്നം ഉണ്ടെങ്കി വന്നേ.
എന്നെ സെൽഫി എടുത്തിട്ട് കിട്ടിയില്ലേ?
അതല്ലെന്ന്, നിങ്ങളുടെ പെങ്ങള് സുഭദ്ര എന്നെ പറ്റിച്ചെന്ന്.
പിന്നെ ഉം സുഭദ്രാപ്പനെ ചതിക്കും.
ഇതെന്തോ കാണിക്കുവോ?
അതല്ല സുഭദ്ര എന്നെ പറഞ്ഞു.
നമ്മുടെ കൊച്ചിന്റെ കല്യാണത്തിന് ഇരുപത് പവൻ സ്വർണ്ണം അല്ലേ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞേ?
അതെ.
പതിനേഴല്ലേ നമ്മുടെ കയ്യിലുള്ളു.
ആ
മൂന്ന് പവൻ സ്വർണം സുഭദ്ര തരാന്നായേറ്റത്, ഇപ്പൊ അവള് തരത്തില്ലെന്ന്.
ആ അയ്യോ, എന്റെ കല്യാണം വട്ടം പൊളിഞ്ഞേ വട്ടം പൊളിഞ്ഞേ.
അയ്യോ എന്റെ ദൈവമേ, എന്റെ കൊച്ചിന്റെ കല്യാണം ഞാൻ എങ്ങനെ നടത്തുമെന്ന് എനിക്ക് അറിയത്തില്ല.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ഇതാരാ?
ഏ
ഏ
ത്രികോണം. പിന്നെ
അതല്ല, മറ്റേ മറ്റേ സണ്ണിയുടെ കൂട്ടുകാരെ.
തന്നീടെ നമ്മുടെ ഉണ്ണിയുടെ കൂട്ടുകാരൻ.
സണ്ണി അവന്റെ പേരെന്താണ്? ഉണ്ണിയുടെ കൂട്ടുകാരെ, ഉണ്ണിയുടെ കൂട്ടുകാരൻ.
ഓ
ആ
അമ്മ.
മക്കളെ, യോ യോ ചേട്ടാ മാല.
അയ്യോ അയ്യോ,
മാല.
ഇപ്പൊ നീ മനസ്സ് വിചാരിച്ച നിന്റെ പെങ്ങടെ കല്യാണം ഇപ്പൊ നടക്കും.
മോനെ, ഇതെത്ര പവനുണ്ട്?
ഇത് മൂന്ന് ശിഷ്ടം.
ശിഷ്ട അവിടെ നിൽക്കട്ടെ, മൂന്ന് മതി.
ഓ ഓ
മക്കളെ, ഈ മാല നീ ഇപ്പൊ തരുന്നു, നിന്റെ പെങ്ങടെ കല്യാണം നടത്തുന്നു, വൈകിട്ട് റിസപ്ഷന് പോകുന്നു, മാല ഒരു നിനക്ക് തിരിച്ചു തരുന്നു.
അങ്ങനെ പറഞ്ഞാ ശരിയാവില്ല, ഞാൻ അതിനൊന്നും അല്ല വന്നത്.
വൈകുന്നേരം ഇരുപത് പവൻ തികച്ചു കൊടുത്തില്ലെങ്കിൽ ഇന്നിവിടെ ഈ കല്യാണം മുടങ്ങും.
ഓ ഓ
നാളെ രാവിലെ നീ ഈ പന്തലിൽ ഒരു ഏത്തക്കായ കൊലയും ഒരു പൂവൻ കൊലയും തൂങ്ങി നിന്നാടുന്നത് കാണും.
അതാരൊക്കെയാ
എടി നമ്മള്
എന്തായാലും ഞാൻ എന്തായാലും ഞാൻ കാരണം നിങ്ങൾ മരിക്കണ്ട.
മക്കളെ?
ഒരു കാര്യം പറഞ്ഞിട്ട്, ഇത് എപ്പം നിങ്ങൾ തിരിച്ചു തരും?
ആ
റിസപ്ഷൻ കഴിഞ്ഞാ അപ്പൊ തിരിച്ചു തരും.
നീ വടക്കടി.
അപ്പോഴേ എന്നെ ഊരി എന്റെ കയ്യിലോട്ട് തരുമല്ല.
തരും തരും.
ഓ
എനിക്ക് പറഞ്ഞ ഞാൻ അതിനല്ല കേട്ടാ വന്നത്.
അയ്യോ, നിന്നെ ദൈവം അനുഗ്രഹിക്കൂടാ.
അത് കുഴപ്പമില്ല,
ഓ ഓ ഓ ഓ ഓ
അയ്യോ
കൊണ്ടുപോയി വെക്കണേ.
അച്ഛാ മാലതാ കൊണ്ടുപോണ, എന്റെ മാലതാ കൊണ്ടുപോണ, എന്റെ മാലതാ കൊണ്ടുപോണ. അയ്യോ
ആല കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവക്കടയിലിരിക്കും.
ഓ
നീ ഉണ്ണിയുടെ കൂട്ടുകാരനെ ഇവിടെ സഹായിക്കാൻ വേണ്ടി വന്നല്ലേ?
ഓ തന്നെ തന്നെ എന്ത് സഹായം ചെയ്യും,
എന്നിട്ട് ഇവിടെ എന്തോരം പണിയുണ്ടെന്നറിയാമോ അവിടെ?
എന്ത് പണിയും ഞാൻ ചെയ്യും. ഉണ്ണിയുടെ കൂടെ.
അവനപ്പുറത്തേക്കല്ലേ എഴുന്നൂറ്റമ്പത് തേങ്ങ പൊതിക്കാനുണ്ട്.
ആ
അത് പൊതിച്ചിട്ട് പെട്ടെന്ന് വന്നാ അപ്പൊ തന്നെ അടുത്ത പണി അങ്ങ് കയറാം.
എഴുന്നൂറ്റമ്പത് തേങ്ങ.
പിന്നെ പോണ വഴിക്ക് ഒരു നാലായിരം ഇല വെട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് തുടയ്ക്കണം, അത്രേ ഉള്ളൂ.
ഓഹോ അത്രേ ഉള്ളല്ലേ?
ഓക്കെ, റെഡി ആണല്ലോ?
വാ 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 ഓ എല്ലാം റെഡിയാണ്.
അല്ല പിന്നെ
എഴുന്നൂറ്റമ്പത് തേങ്ങ ഞാൻ പൊതിച്ചിവിടെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓൻ പറഞ്ഞ നാലായിരം ഇലയില്ലേ, അതിൽ വലിയൊരു ഇല വൃത്തിയുള്ള ഇല തുടച്ച് വൃത്തിയാക്കി ഇവനെ ഞാനൊരു കിടത്ത് കിടത്തലുണ്ട്. നോക്കിക്കോ, നിനക്കെന്നെ അറിഞ്ഞൂടാ തേങ്ങ എവിടെ ഇരിക്കണത്. അയ്യോ എന്റെ തേങ്ങേ.
ചേട്ടാ, ആ വഴക്കുണ്ടാക്കാൻ വന്നവൻ പോയെന്നാ തോന്നുന്നു കേട്ടോ.
ആ പിന്നെ നമ്മളിവിടെ കിടന്ന് രണ്ടൊച്ച എടുത്ത് കഴിഞ്ഞപ്പോ അവൻ പോയ വഴിക്ക് പുല്ല് പോലും കിളിക്കില്ല.
നിങ്ങൾ എന്റെ മുത്തല്ലേ?
പിന്നെ അല്ല,
പക്ഷെ എന്നാലും അവനെ അത്രയും പറ്റിച്ചത് ശരിയായില്ല നമ്മള് കേട്ടോ.
അതപ്പ തന്നെ എനിക്ക് തോന്നിടി.
ആണല്ലേ?
ഒരു കാര്യം ചെയ്താലോ, അവനെ തിരിച്ചു വിളിച്ച ശരിക്കെന്ന് പറ്റിച്ചങ്ങോട്ട് വിട്ടാലോ?
അയ്യോ, അതല്ലെന്നോ, നമ്മൾ ഒരാളെ പറ്റിക്കാൻ പാടുണ്ടോ?
ഏ പാടില്ല. ആണ്ടടിയേ, അവൻ വരുന്നു, അവൻ വരുന്നു.
അവൻ പോയില്ല.
അയ്യോ,
അയ്യോ അയ്യോ, എല്ലാം കാര്യങ്ങളെല്ലാം ക്ലിയർ ആണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ ഒരു കുഴപ്പമില്ല.
ഇനി എന്തോ വേണം, ഞാൻ ഇനിയിപ്പോ എന്തോ ചെയ്യണം? എല്ലാം ഞാൻ ഉടച്ചു വെച്ച് ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു, എല്ലാം വാങ്ങിച്ചോണ്ടേ ഞാൻ പോകുള്ളൂ.
കൊച്ചേ, ആ
എട് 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 എട്.
എടുക്ക എടുക്ക എടുക്ക, പറ കാര്യം പറ.
എന്തോന്ന് എടാ, എന്നെ നിന്നെ എടുക്കാനല്ല, എന്റെ ആഭരണം എവിടെ, അല്ലെങ്കിൽ പൈസ എട്.
പിന്നെ
ആ
എന്റെ മോളെ വിളിച്ച എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇന്ന് വൈകുന്നേരം നമ്മൾ അങ്ങോട്ട് പോകുന്നു.
ആ എനിക്കൊരു കാര്യം ചെയ്യ്, മോളെ വിളിച്ച് സ്വർണ്ണമാല മാറ്റോണ്ടോ, ഞാൻ പോട്ട്.
നിങ്ങളുടെ മാല വാങ്ങിച്ച് ഞാൻ തിരിച്ചു തരുന്നു.
എടാ, ഞങ്ങൾ അങ്ങോട്ട് പോവാൻ വേണ്ടിട്ടൊക്കെ റെഡിയാക്കിയുള്ള സെറ്റപ്പായിരുന്നു.
ആ എന്ത് പ്രശ്നം പറ.
പക്ഷെ ചെറിയൊരു പ്രശ്നം പറ്റി, വണ്ടിക്കാശില്ല.
വണ്ടി കാശില്ല, അത്രയല്ലേ ഉള്ളൂ.
പിന്നെ അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലും മേടിച്ചു കൊണ്ടുപോയി കൊടുക്കണ്ടേ?
പത്താ പത്തഞ്ഞൂറ് രൂപയുടെ കേസ് അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം.
അഞ്ഞൂറ് രൂപയോ?
പിന്നെ
എടാ, ആദ്യമായിട്ടൊരു പെങ്കൊച്ചിനെ ഇവിടുന്ന് കല്യാണം അഴിച്ചു വിട്ടിട്ട് നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോ പത്ത് നാപ്പത്തഞ്ച് പേര് പോണം,
ആ
ആ പിന്നെ പത്ത് പതിനയ്യായിരം രൂപ വേണം അതിന്.
ട്രാവലർ വിളിക്കണം. ഈ കാശൊക്കെ എവിടുന്നാന്ന് പറഞ്ഞാ?
പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമല്ലേ, മിനിമം ഒരു ഫ്രിഡ്ജ് തന്നെയെങ്കിലും മേടിച്ചു കൊടുക്കണം.
ഫ്രിഡ്ജാ?
ആ ഒന്ന് പോടാ കള്ള പറഞ്ഞു നുണ പറയാതെ.
അതിന് എന്റെ പൈസ എവിടെ നിന്നിരിക്കുന്നത്?
നിന്റെ കയ്യില് കാശുണ്ട്, നിന്റെ കയ്യിൽ കാശില്ല, പക്ഷെ നിന്റെ കാതിൽ കാശുണ്ട്.
ദൈവത്തിനാണ് എന്റെ അമ്മയാണ് എന്റെ ഇല്ല, എന്റെ ഇല്ല. എന്റെ കാതിലെവിടെ കിടക്കണേ?
ഏ മക്കളിങ്ങ് വാ, അച്ഛൻ പറയട്ട്.
ഓ ഓ
മോന്റെ ഈ കാതിൽ കിടക്കണ കടുക്കനില്ലേ, ഈ കടുക്കൻ മോനിങ്ങോട്ട് ഊരിത്തരുന്നു, ചാച്ചനത് കൊണ്ട് പണയം വയ്ക്കുന്നു, പൈസ മേടിക്കുന്നു, കാര്യങ്ങൾ നടത്തുന്നു, തിരിച്ചു വരുന്നു, മാല കൊണ്ട് തരുന്നു.
ആ ആ ഏ മാല കൊണ്ട് തരുന്നു. ഭയങ്കര ബ്രില്യന്റ് വർക്ക് തന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ട്. ആകെ കൂടെ മിച്ചമുള്ള ഈ കടുക്കനും കൂടെ ഞാൻ ഊരി നിങ്ങളുടെ കയ്യിലോട്ട് തന്നിട്ട് വേണം നീയൊക്കെ എന്നെ കൊടുക്കാൻ.
അല്ലാണ്ട് പിന്നെ എന്റെ പേര് കറക്റ്റാവോ?
എന്തോന്ന്
ഊടായിപ്പ് കുഞ്ഞപ്പൻ, ഊടായിപ്പുകൾ തുടരും.
എന്ന് വെച്ചാ മനസ്സിലായില്ല.
എടാ നീ കള്ളനാണെങ്കിലേ കള്ളന് കഞ്ഞി വച്ചവനാടാ ഞാൻ.
ആ കുഞ്ഞപ്പാ.